ബോളിവുഡ് സിനിമാ പ്രേമികളുടെ ഇഷ്ട താരദമ്പതികളാണ് അനുഷ്ക ശർമ്മയും വിരാട് കോഹ്ലിയും. ഇരുവരുടെയും പുതിയ വിശേഷങ്ങൾ അറിയാനെല്ലാം ആരാധകർ ആകാംക്ഷകളോടെ കാത്തിരിക്കാറുണ്ട്. അതേസമയം ലോക്ഡൗൺ കാലമാണ് അനുഷ്ക ഗർഭിണിയായ വിവരം താരദമ്പതികൾ പുറത്തുവിട്ടത്. അടുത്ത വർഷം ജനുവരിയിൽ ആദ്യത്തെ കൺമണി തങ്ങളുടെ ജീവിതത്തിലേക്കെത്തുമെന്ന് അനുഷ്കയും കോഹ്ലിയും ആരാധകരെ അറിയിച്ചിരുന്നു. തുടർന്ന് ഗർഭകാല വിശേഷങ്ങൾ പങ്കുവച്ച് അനുഷ്ക എപ്പോഴും സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. അടുത്തിടെ ഐപിഎല്ലിനായി കോഹ്ലി ദുബായിലേക്ക് പോയപ്പോൾ അനുഷ്കയും ഒപ്പം പോയിരുന്നു. കോഹ്ലിക്കും ടീമിനും പിന്തുണയുമായി മിക്ക മത്സരവേദികളിലും അനുഷ്കയുമുണ്ടായിരുന്നു. ഐപിഎൽ മത്സരത്തിനിടെ താരദമ്പതികളുടെ ചിത്രങ്ങളും വീഡിയോസുമെല്ലാം നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതേസമയം അനുഷ്ക ശർമ്മയുടേതായി വന്ന പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും ശ്രദ്ധേയമായി മാറിയിരുന്നു. കേരള സദ്യ ആസ്വദിച്ചു കഴിച്ചതിന്റെ സന്തോഷമാണ് നടി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സദ്യ കഴിക്കാനുള്ള മോഹത്തിൽ അത് കഴിക്കുന്നതിനിടെയുള്ള ഒരു ചിത്രമാണ് നടി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഓ ബ്ലിസ് എന്ന് കുറിച്ചുകൊണ്ടാണ് നടി ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. അടുത്തിടെ വിരാട് കോഹ്ലിയുടെ ജന്മദിനവും ദുബായിൽ വച്ച് അനുഷ്കയും ബാംഗ്ലൂർ ടീമും ആഘോഷിച്ചിരുന്നു.